നമസ്കാരം. മികച്ച ആന പരിപാലനത്തിന് പേരുകേട്ട പല തറവാടുകളും ക്ഷയിച്ചു വരുന്ന ഇന്നത്തെ കാലത്ത് ആനകളെ നന്നായി പരിപാലിക്കുന്ന, ഓരോ വർഷവും മികച്ച ആനകളെ സ്വന്തമാക്കുന്ന ഒരു ഗ്രൂപ്പ്, അത് പൂരനഗരിയുടെ സ്വന്തം മച്ചാട് ആനത്തറവാടാണ്. മച്ചാട് കർണനും ഗോപാലനും ധർമ്മനും അരങ്ങുവാണിരുന്ന ഇവിടെ ഏറെ ആരാധകരുണ്ടായിരുന്ന മച്ചാട് കർണൻ എന്ന കൊമ്പൻ 3 വർഷങ്ങൾക്ക് മുൻപ് ചരിഞ്ഞിരുന്നു. 2 വർഷങ്ങൾക്ക് മുൻപ് വരടിയം ജയറാമിനെയും കഴിഞ്ഞ വർഷം ചിറക്കാട്ട് ഗ്രൂപ്പിന്റെ കയ്യിൽ നിന്നും അയ്യപ്പനെയും സ്വന്തമാക്കിയ മച്ചാട് ഗ്രൂപ്പ് ഇതാ ഈ വർഷവും പുതിയ ഒരാനയെ ചെമ്മരപ്പള്ളിയിൽ നിന്നും സ്വന്തം തട്ടകത്തിലേക്ക് എത്തിച്ചിരിക്കുന്നു. ഇതോടെ മച്ചാട് ഗ്രൂപ്പിൽ ആനകളുടെ എണ്ണം 5ആയി. വരും വർഷങ്ങളിലും മികച്ച ആനകളെ സ്വന്തമാക്കുവാനും മികച്ച രീതിയിൽ പരിചരിക്കുവാനും മച്ചാട് ഗ്രൂപ്പിനെ സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.